നമ്മുടെ അൾട്ടിമേറ്റ് റോയിൽ നമുക്കൊരു കിടിലം ക്ലച്ച് കിട്ടിയിട്ടാ. എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കി ഗൈസ്. ഒരാളെ അടിച്ചിട്ട് പോകുന്ന നമ്മൾ നേരെ ബിൽഡിങ്ങിന്റെ മേലെ പോയിട്ടോ. മേലെ പോയപ്പോൾ നമുക്കാണെങ്കിൽ മെഡിക്കറ്റും കിട്ടി. മെഡിക്കറ്റ് ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്കാറിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കാറിൽ കൊടുത്ത് നമ്മൾ നേരെ എന്ത് ചെയ്ത് ബാക്കി രണ്ടുപേരും അടിക്കാൻ പോയി. ബാക്കി എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കി.
Help! Help! Watch out!
ഈ ക്ലച്ച് ഇഷ്ടപ്പെട്ട് എന്തായാലും നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഞാൻ ഡിസേർവിംഗ് ആണെന്ന് തോന്നി പറഞ്ഞാൽ ലൈക്കും ഫോളോയും ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.